ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര രഞ്ജിതയെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ സ്വയം രാജിക്കത്ത് വെച്ച് ആ സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയാണ്. അപ്പോഴാണ് നമ്മുടെ സ്വരമോള് ആ കാഴ്ച കാണുന്നത്. അപ്പൊ സ്വരമോള് ആ, സുമിത്രയുടെ മുന്നിൽ നിന്ന് ഭയങ്കരമായിട്ടും കരച്ചിലാണ്. ടീച്ചറമ്മേ ടീച്ചറമ്മ പോകണ്ട ടീച്ചറമ്മ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ സുമിത്രയാണെങ്കിലും മോളെ എനിക്ക് പോയല്ലേ മതിയാവോള്, ഞാൻ ഈ സ്കൂളിൽ നിന്നല്ലേ പോകുന്നത്, ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, മോളുടെ അമ്മ വരാൻ നേരത്ത് മോളുടെ അമ്മയും കൂട്ടി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വന്നാം, അല്ലെങ്കിൽ മോളുടെ വീട് എവിടെയാന്ന് പറഞ്ഞാൽ മതി, അങ്ങോട്ടേക്ക് ടീച്ചറമ്മ വന്നേക്കാം, ദേ ഇതാണ് എൻ്റെ ഫോൺ നമ്പർ എന്നും പറഞ്ഞ് ആ ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കുകയാണ് സ്വരമോളുടെ കയ്യിലേക്ക്. അപ്പോൾ സുമിത്രയ്ക്കുവാണെങ്കിൽ ഭയങ്കരേറെ സങ്കടം. മോളെ ഇത്രയും പിള്ളേരുണ്ട്, മോൾക്ക് മാത്രം എന്താ എന്നോട് ഇത്രയും അടുപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് ചിരിച്ചുകൊണ്ട് തന്നെ, അതെ എനിക്ക് ടീച്ചറമ്മയുടെ കൊച്ചുമോളാ ആയാൽ മതിയായിരുന്നു, അതാണ് എൻ്റെ ആഗ്രഹം. ഏതായാലും എൻ്റെ അമ്മ വരാൻ നേരത്ത് ഞാൻ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വരും ടീച്ചറമ്മയെ കാണാനായിട്ട്. എൻ്റെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷവും ടീച്ചറമ്മയെ കണ്ടിട്ടുണ്ടെങ്കിൽ. ടീച്ചറമ്മയുടെ കാര്യമൊക്കെ ഞാൻ എൻ്റെ മമ്മിയോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ മമ്മി എപ്പോൾ വരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ മമ്മി വന്നാൽ ഉടനെ തന്നെ ഞാൻ ടീച്ചറമ്മയെ കാണാനായിട്ട് വരും എന്നും പറഞ്ഞ് സന്തോഷത്തോടെ സുമിത്ര ഈ കൊച്ചിന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സുമിത്ര ഇറങ്ങി പോകുന്നത് ഈ കൊച്ച് ഭയങ്കരമായിട്ട് സങ്കടത്തോടു കൂടി തന്നെ ഇരുന്ന് കാണുകയാണ്. അപ്പോൾ കൊച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സങ്കടവും കരച്ചിലും ഒക്കെയാണ്, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഈ മുത്തശ്ശി ചോദിക്കണം, എന്താണ് നിനക്ക് ഭക്ഷണമൊന്നും വേണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ടീച്ചറമ്മ ആ സ്കൂളിൽ നിന്ന് പോയി, ടീച്ചറമ്മക്ക് ജോലി വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് പോയത്. ആഹാ, അതിനാണോ നീ ഇങ്ങനെ കിടന്ന് കരയുന്നത്? അതേതായാലും നന്നായി, ഇനി നീ ടീച്ചറമ്മയെ കാണണം ടീച്ചറമ്മയെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിക്കില്ലല്ലോ, അതേതായാലും നന്നായെന്നും പറയാണ്. എന്തിനാ അമ്മൂമ്മ അങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് ടീച്ചറമ്മയെന്ന് പറഞ്ഞാ ജീവനായിരുന്നു. മമ്മി വരാൻ നേരത്ത് ഒരു ദിവസം ഞാൻ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് പോകുമല്ലോ കാണാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. പ്രേമയ്ക്ക് അങ്ങനെ ആരെയും സ്നേഹിക്കാനൊന്നും അറിയില്ലല്ലോ, സ്വാർത്ഥതക്കാരിയാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. എന്നിട്ടും ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ സ്വരമോളാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ സമയം തന്നെ നമ്മുടെ സരസ്വതിയമ്മ സരസ്വതിയമ്മയാണെങ്കിൽ ചിത്രയുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ഓരോരോ കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് ഓരോ കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് സരസ്വതിയമ്മ ചിത്രയുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ വീണ്ടും പൂജയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ് സരസ്വതി അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ വേണ്ട വേണ്ടമ്മേ, ഇനി പൂജയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെ പൂജ ഒരു മോശം കുട്ടിയാണെന്ന് എനിക്ക് ചിത്രീകരിക്കാൻ പോലും പറ്റില്ല, കാരണം അത്രയ്ക്ക് നല്ല സ്വഭാവ ഗുണമുള്ള കുട്ടിയാണ് പൂജ. അപ്പൊ ആ കുട്ടിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നും ചോദിക്കുകയാണ്. ആ ഇതാ കുഴപ്പം, സുമിത്രയോടും ഞാൻ ഉള്ള സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയെ അതൊന്നും വിശ്വസിച്ചില്ല. ഇതൊക്കെയാണ് നിങ്ങളുടെ കുഴപ്പം. ആ ഞാൻ വിശ്വസിക്കാനായിട്ടൊന്നും പോകുന്നില്ല അമ്മ, പിന്നെ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയണ്ട. ശരി ശരി, ഇനിയിപ്പം ഞാനൊന്നും പറയുന്നില്ല, കാര്യങ്ങളെല്ലാം അടുത്തു വരാൻ നേരത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുക തന്നെ ചെയ്യും എന്നും പറയാണ്. അപ്പോൾ നമ്മുടെ ഈ അപ്പു ആണെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഓർത്ത് ഭയങ്കര ടെൻഷനാണല്ലോ. പക്ഷെ എന്നാലും പൂജ അപ്പോ എന്നെയല്ല സ്നേഹിക്കുന്നത്, പങ്കജിനെയാണല്ലേ സ്നേഹിക്കുന്നത് എന്ന് ചിന്തിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ഈ അപ്പു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ അപ്പുവിനെ വിളിച്ചത് പൂജ. അപ്പു അപ്പുവിനെ പെട്ടെന്ന് കാണണമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പു അതിൽ എതിർത്ത കാര്യവും സംസാരിച്ചില്ല. ശരി നമുക്ക് കാണാം, പാർക്കിൽ വെച്ച് കാണാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അപ്പു അവിടെ നിന്ന് പുറപ്പെടുകയാണ്. പക്ഷെ അപ്പുവിന് ഒട്ടും മനസ്സില്ല പൂജയുടെ അടുത്തേക്ക് പോകാനായിട്ട്. എന്തിന് താൻ മനസ്സിൽ ഒരുപാട് സ്നേഹം നിറച്ചു വെച്ചിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തന്നെ ഇഷ്ടമല്ല എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അപ്പുവിന് വന്ന സങ്കടം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സങ്കടം തന്നെയാണ്. അങ്ങനെ പൂജ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട പങ്കജാണെങ്കിൽ ഇവളെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണമല്ലോ. ഏതായാലും പൂജയുടെ വാലന്റൈൻസ് ഡേ കാർഡും അപ്പുവിൻ്റെ കയ്യിൽ, സോറി പങ്കജിൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ പങ്കജിന് മനസ്സിലായി ഈ പൂജയ്ക്ക് ആരെയാണ് ഇഷ്ടമെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇവളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ പൂജയെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ പൂജയും അപ്പുവിനെ കാണാനുള്ള ആകാംക്ഷയോടെ തന്നെ ഇന്ന് തന്നെ സത്യങ്ങളെല്ലാം തുറന്നു പറയണം, അപ്പുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറയണം, അല്ലെങ്കിൽ ഇത് നീണ്ടുപോകും, എൻ്റെ പ്രണയം എന്താണെന്ന് അപ്പുവേട്ടൻ തിരിച്ചറിയില്ല എന്നൊക്കെ ചിന്തിച്ച് പൂജയും ഭയങ്കര ധൃതി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്ര നമ്മുടെ സുമിത്രയാണെങ്കിൽ ഇപ്പോൾ ജോലിയെല്ലാം നഷ്ടപ്പെട്ടല്ലോ. ജോലിയെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോൾ ഏതായാലും വേറെന്തെങ്കിലുമൊക്കെ നോക്കണം എന്നൊക്കെ ചിന്തിച്ച് ഈ വഴി കൂടി ഇങ്ങനെ നടക്കുകയാണ്. വഴി കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് മറ്റൊരു കാഴ്ച കാണുന്നത്. അത് നമ്മുടെ രഞ്ജിത. രഞ്ജിത വക്കീലിനോട് സംസാരിക്കുന്നു. ഏത്? ഈ രോഹിത്തിന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാൻ കൂട്ടുനിന്ന ആ വക്കീലിനോടാണ് രഞ്ജിത സംസാരിക്കുന്നത്. ഈ വക്കീലിനെ കുറേ നാളായി സുമിത്ര തെരഞ്ഞു നടക്കുന്നു. സുമിത്രയെ പേടിച്ച് ഒളിച്ചു നടക്കുകയായിരുന്നു വക്കീല്. അപ്പോ വഴിയരികിൽ വെച്ച് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ആ കലി വന്നൊരവസ്ഥയെ. അപ്പൊ വക്കീൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ രഞ്ജിതയാണെങ്കിൽ കാര്യോട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അപ്പൊ രഞ്ജിത വക്കീലോട് പറയുകയാണ്, ഏതായാലും സുമിത്ര രണ്ടും കൽപ്പിച്ചാണ്, അവള് രോഹിതേട്ടന്റെ സ്വത്തുക്കളെല്ലാം തിരിച്ചു പിടിക്കാനുള്ള തന്ത്രപ്പാടുകൾ നടക്കുകയാണ്. ഇപ്പോ ആ പൂജയില്ലേ, പൂജ എന്ന് പറഞ്ഞവൾ ആ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇത് കേട്ട വക്കീലാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ പൂജയ്ക്ക് ആ കമ്പനി ജോലി കൊടുത്തത്? ഇനി അവർക്ക് കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ എളുപ്പമാവൂലേ? അപ്പോ അങ്ങനെ ഒരു കാര്യം വേണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം വേണ്ടാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല വക്കീലെ. കാരണം ജോലി ചോദിച്ചു വരാൻ നേരത്ത് നമ്മൾ ജോലി കൊടുത്തില്ലെങ്കിലും അതാകെ പ്രശ്നമാകുമല്ലോ. ഇനിയിപ്പോ വക്കീലെ ഒരു സൊല്യൂഷൻ പറ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് മേഡം? എനിക്കിതിലെന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ? മേഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു. ആ സുമിത്ര മേഡത്തിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ ഓടി ഒളിച്ചു. ഇനിയിപ്പോൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നം. എന്ത് പ്രശ്നമാവുന്നു? നിങ്ങളും അതിൽ കുടുങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ ഇവരിങ്ങനെ വഴി കിടന്നിങ്ങനെ ഭയങ്കര തല്ലുപിടുത്തമാണ്. ഇത് കണ്ട സുമിത്രയാണെങ്കിൽ അവിടെ നിന്ന് ഓടി വരാനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മുടെ രഞ്ജിത സുമിത്രയെ കാണുന്നത്. അപ്പോൾ സുമിത്രയെ കണ്ട ഉടനെ തന്നെ രഞ്ജിതയാണെങ്കിൽ ഇതേ സുമിത്ര നമ്മളെ കണ്ട മട്ടിലാണ്, പക്ഷേ അവളെ കാണാത്ത രീതിയിൽ വേണം നമുക്കിനി പോകാനായിട്ട്. ഇനി ഇവിടെ സംസാരിച്ചിരുന്നാൽ സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് പൊയ്ക്കൊള്ളാനും പറയുകയാണ്. അങ്ങനെ രഞ്ജിത രഞ്ജിതയുടെ കാറും എടുത്തുകൊണ്ട് നേരെ പോവുകയാണ്. പക്ഷെ വക്കീലാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്, ഇനി സുമിത്ര കൈയോടെ പിടിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ വക്കീലും വക്കീലിനെ വണ്ടിയെടുത്ത് സുമിത്ര തൻ്റെ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. അപ്പൊ സുമിത്ര ഈ ട്രാഫിക് ബ്ലോക്ക് എല്ലാം കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി, അവരെ കാണാനും പറ്റിയില്ല. അപ്പോൾ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, എന്താണ് വക്കീലും രഞ്ജിതയും കൂടി സംസാരിച്ചത്? അപ്പൊ വക്കീല് ഇവിടെ തന്നെയുണ്ട്, അപ്പൊ രഞ്ജിതയാണ് വക്കീലിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, എത്രയും പെട്ടെന്ന് കണ്ടെത്തിയാലേ മതിയാവുള്ളൂ. സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ഇപ്പൊ ഉറപ്പായി രഞ്ജിത സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുത്ത് തന്നെയാണ്. രോഹിത്തേട്ടന് രോഹിത് അങ്ങനെ ഒരിക്കലും പെങ്ങളുടെ പേരിൽ എഴുതി വെക്കില്ലല്ലോ സ്വത്ത് എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ നമ്മുടെ സുമിത്ര നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ ഈ പരമശിവൻ ഈ പരമശിവ ആണെങ്കിൽ ആകെ കലി പിടിച്ചൊരവസ്ഥയിൽ ഈ ദീപുവിനോട് പൈസ ചോദിച്ചിട്ട് ദീപു തരുന്നില്ല. ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ പരമശിവൻ വിചാരിക്കണം ഇനി ഇവിടെ കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ല, അവന്റെ വീട്ടിലേക്ക് തന്നെ കയറി ചെല്ലണം, അവരൊക്കെ അറിയട്ടെ, അവരൊക്കെ സത്യാവസ്ഥ അറിയട്ടെ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ ദീപു വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ദീപു നേരെ സരസ്വതിയമ്മ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അമ്മ വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഞാൻ വീണ്ടും വന്നു മോനെ, എനിക്ക് വീട്ടിലിരുന്നിട്ടാണെങ്കിൽ വല്ലാത്ത മൂഡ് ഓഫാണ്, നിങ്ങളെയൊക്കെ കണ്ട് നല്ല രീതിയിലൊന്ന് സംസാരിക്കാന്നൊക്കെ വിചാരിച്ചു, ഇനിയിപ്പോൾ നല്ലവരുമായിട്ടുള്ള കൂട്ടാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ സരസ്വതി അമ്മ അവിടെ കിടന്ന് ബഡായി അടിക്കുകയാണ്. അപ്പം ആ അമ്മ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ കോളിംഗ് ബെല്ല് കേട്ടതും ഇങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ പരമശിവവും പരമശിവൻ്റെയും ഗുണ്ടയും കൂടി ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണ് ഇവരെ തല്ലാനായിട്ട്. അപ്പോൾ പരമശിവത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. എടാ നീയോ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഹോ നിങ്ങളിപ്പോ ഇവിടെയാണോ എന്ന് പരമശിവോ. എടാ നിനക്ക് മതിയായില്ലല്ലേ നീ എൻ്റെ മോനെ എന്നും പറഞ്ഞുകൊണ്ട് പരമശിവത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയ്ക്ക് ആകെ ഭദ്രകാളി ഇളകിയതുപോലെ തന്നെ സരസ്വതി അമ്മയുടെ സരസ്വതി അമ്മ പരമശിവത്തിന്റെ ഷർട്ടിന് കയറി കുത്തിപ്പിടിച്ചിട്ട് പറയടാ, എടാ നീ എന്തിനാണ് ഇവിടെ വന്നത്? എൻ്റെ മോൻ എന്ത് ചെയ്തടാ? സിദ്ധു എവിടെടാ? സിദ്ധുവിനെ നീ കൊന്നോടാ എന്നൊക്കെ ചോദിക്കുകയാണ് സരസ്വതി അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പരമശിവനെ വിട വിടുതള്ളേ എന്ന് പറയുകയാണ്. വിടൂലടാ, എൻ്റെ മോൻ എവിടെയെന്ന് പറയാതെ നിന്നെ ഞാൻ വിടില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മക്ക് കലി വരികയാണ്. അപ്പോ ദീപുവും അതേപോലെ തന്നെ ഈ ചിത്രയും കൂടി ആകെ പേടിച്ചു പോവുകയാണ്. അമ്മ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിക്കണം. ഇല്ല, ഇവൻ ഇവനാണ് എല്ലാത്തിനും കാരണം. എൻ്റെ ശ്രീനിലയം നഷ്ടപ്പെടാനുള്ള കാരണം ഇവൻ തന്നെയാണ്. എൻ്റെ മകൻ എവിടെയെന്ന് ഇവനറിയാം. എൻ്റെ മകനെ ഇവനാണ് ചതിച്ചത് എന്നും പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഇത് കേട്ട പരമശിവമാണെങ്കിൽ സരസ്വതി സരസ്വതി അമ്മയെ പിടിച്ച് തള്ളിയിടുകയാണ്. സരസ്വതി അമ്മ ആ ഇടിയുടെ ആഘാതത്തിൽ നേരെ ചിത്രയുടെ കൈകളിലേക്ക് ചെന്ന് വീഴുകയാണ്. അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ചിത്ര പിടിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ സരസ്വതി അമ്മയുടെ പണി കഴിഞ്ഞാനായിരുന്നു. അപ്പോൾ എടാ ദീപു, ദേ നീ ഇവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ദീപു ആണെങ്കിൽ കൂടുതലൊന്നും പറയാനായിട്ട് പാടില്ലല്ലോ. അപ്പോൾ പരമശിവത്തിനെ വിളിച്ച് പുറത്തേക്ക് ഇറക്കിയാണ്. പരമശിവൻ നിങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഞാൻ കാര്യങ്ങൾ പറയട്ടെ, നീ ഒരു കാര്യം പറയണ്ടടാ എന്ന് പരമശിവൻ പറയാണ്. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അങ്ങനെ പരമശിവത്തെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, ഇപ്പോൾ ദേ അമ്മയെ നിൽക്കുകയാണ്, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ നിൽക്കരുത്, ഇനി നിങ്ങളുടെ പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുതെന്നും പറയണം. ശരി, ഇപ്പം ഞാൻ ഏതായാലും പോകുന്നു, ഇപ്പം ഇവിടുത്തെ സിറ്റുവേഷൻ ശരിയല്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പരമശിവൻ ഗുണ്ടനെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മക്ക് വന്ന കലി. അപ്പോൾ ചിത്ര ചോദിക്കുകയാണ്, സരസ്വതി അമ്മ, അമ്മയ്ക്ക് എങ്ങനെ അറിയാം പരമശിവത്തിനെ? അവനെനിക്കറിയാം, എല്ലാത്തിനും പ്രശ്നത്തിന് പിന്നില് ഇവൻ തന്നെയാണ്. എൻ്റെ മോ എവിടെയെന്നും അവനറിയാം, എൻ്റെ സിദ്ധുവിന് എന്ത് പറ്റിയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ അവനോട് കറക്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, മനസ്സിലാക്കി തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സരസ്വതി അമ്മ പറയുകയാണ്. അതിന് അതിനുശേഷം സരസ്വതി അമ്മ നേരെ ദീപുവിനോട്, എടാ ദീപു, നിനക്കെങ്ങനെ അറിയാം പരമശിവത്തെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദീപുവിന് ഉത്തരം മുട്ടി പോവുകയാണ്. പറ ദീപു, നീയും പരമശിവൻ തമ്മിൽ എന്താണ് ബന്ധം? നിങ്ങൾ തമ്മിലുള്ള ബന്ധം നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ദീപുവും അവിടെ തട്ടാമുട്ടിത്തെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അങ്ങനെ ചിത്രയ്ക്കും അപ്പോൾ വീണ്ടും സംശയങ്ങൾ കൂടി കൂടി വരികയാണ്. എന്തിനാണ് പരമശിവൻ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ ആലോചിച്ച് പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര. സുമിത്രയാണെങ്കിൽ തൻ്റെ മകളെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം. മകളുടെ പിന്നിലും എന്തൊക്കെയോ നിഗൂഢതയുണ്ടെന്ന് സുമിത്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ സുമിത്ര ശീതളെ വിളിക്കുകയാണ്. അപ്പൊ എന്താ അമ്മ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ശീതളെ, എനിക്ക് നിന്നെ കാണാം, നിന്റെ വീട് എവിടെയെന്ന് പറ, ഏതായാലും ഞാൻ നിന്റെ വീട്ടിലേക്ക് വരികയാണ്. അമ്മേ അത് വേണോ? വേണം. പല പ്രാവശ്യം ഞാൻ നിന്നോട് ചോദിച്ചു ആ വീട് എവിടെയാണെന്ന്, പക്ഷേ പറയാനായിട്ട് നീ തയ്യാറായില്ല ശീതളെ. അതുകൊണ്ട് ഇന്ന് നിന്റെ വീട്ടിൽ തന്നെ വന്ന് നിന്നെ ഞാൻ കാണാം, അതുകൊണ്ട് നിന്റെ വീട് എവിടെയാണെന്ന് പറ, ആ വീട്ടിലേക്ക് ഞാൻ വരിക തന്നെ ചെയ്യും എന്ന് സുമിത്രയുടെ കടുത്ത തീരുമാനം കേട്ട് ശീതള് ആകെ പാടുപെട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പോ സിദ്ധുവിന് എന്തെങ്കിലും സംഭവിച്ചോ? ഇനി സിദ്ധുവിനെ ഈ പരമശിവൻ പൂട്ടിയിട്ടിരിക്കുകയാണോ എന്നൊക്കെ അറിയാനും, പിന്നെ ശീതളിന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സുമിത്ര എന്ത് രഹസ്യമായിരിക്കും അവിടെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത് എന്നറിയാനും എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.